ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂരിന്റെ സമാന്തര വിദ്യാഭ്യാസ മേഖലയിൽ 40 വർഷം പിന്നിടുന്ന തിരൂർ ആർട്സ് കോളേജ് 2023-24 അധ്യയന വർഷത്തിൽ PPTTC course പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള CONVOCATION CEREMONY അതിവിപുലമായി 23-11-2024 ശനിയാഴ്ച സംഘടിപ്പിച്ചു. തിരൂർ ആർട്സ് കോളേജിലെ PPTC class teacher mini സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ തിരൂർ ആർട്സ് കോളേജ് മാനേജിംഗ് ഡയറക്ടർ TKM Basheer അധ്യക്ഷത വഹിച്ചു. തുടർന്ന് പ്രമുഖ എഴുത്തുകാരനും മലയാള സർവകലാശാല മുൻ വൈസ് ചാൻസലറുമായ ഡോക്ടർ അനിൽ വള്ളത്തോൾ ഉദ്ഘാടനവും സർട്ടിഫിക്കറ്റ് വിതരണവും നിർവഹിച്ചു. പുതിയ തലമുറയുടെ സ്വഭാവം ഓർമ്മിപ്പിച്ചു സമൂഹം മറന്നുപോയ അധ്യാപന കാലഘട്ടത്തിന്റെ സ്മരണകളെ ഉണർത്തിയുള്ള ഡോക്ടർ അനിൽ വള്ളത്തോളിന്റെ ഉദ്ഘാടന പ്രഭാഷണം വിദ്യാർത്ഥികളിൽ പ്രചോദനം നൽകി. തുടർന്ന് അധ്യാപകരായ ഗോപാലൻ മാസ്റ്റർ, അബ്ദുൽ ഫവാസ് താണിക്കാട്ട്, റീന ടീച്ചർ, സഫ്വാൻ ടീച്ചർ, പ്രീത ടീച്ചർ, സൽമാൻ മാഷ്, രാജൻ കല്ലിങ്ങൽ, ലിൻസി ടീച്ചർ, യൂണിവേഴ്സിറ്റി കോർഡിനേറ്റർ നജീബ് എന്നിവർ വിദ്യാർത്ഥികൾക്ക് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ശേഷം വിവിധ സ്ഥാപനങ്ങളിൽ അധ്യാപികരായി ജോലി ചെയ്യുന്ന തിരൂർ ആർട്സ് കോളേജിന്റെ അഭിമാനങ്ങൾ വിദ്യാർത്ഥികളുമായി സംവദിച്ചു. തുടർന്ന് നിലവിൽ PPTTC പഠിക്കുന്ന വിദ്യാർത്ഥികളുടെയും പഠിച്ചിറങ്ങിയവരുടെയും കലാപരിപാടികൾക്ക് വേദി വഴിമാറി. അഭിമാനകരമായ ഈ ചടങ്ങിൽ വിശിഷ്ട അതിഥികൾക്കും അധ്യാപകർക്കും മറ്റു വിദ്യാർത്ഥികൾക്കും വേണ്ടി പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളുടെ പ്രതിനിധിയായി നിലവിൽ അധ്യാപികയായി ജോലി ചെയ്യുന്ന ഉമ്മു ഹബീബ നന്ദി പറഞ്ഞു.
ഈ മനോഹരമായ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുവാനും അതുപോലെ തന്നെ അവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുവാനും അനിൽ സാറെ വിനയപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ഈ കോളേജുമായി എനിക്ക് പലതരത്തിലുള്ള അടുത്ത ബന്ധവും ഉണ്ട്. ഈ സ്ഥാപനത്തിൻ്റെ മേധാവിയായ ബഷീർ സാറുമായി വർഷങ്ങളായുള്ള സൗഹൃദമുണ്ട്. അതിന് പുറമെ ഇവിടെ പഠിച്ച പല കുട്ടികളും എനിക്ക് കുടുംബപരമായും വ്യക്തിപരമായും ബന്ധമുള്ളവരുമാണ്. ഇന്നിവിടെ സവിശേഷമായ ആദരത്തിന് പാത്രീഭൂതരാകുന്നവർ pre primary teacher education course വിജയകരമായി പൂർത്തിയായി ആക്കിയവരാണ്. ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയിൽ പ്രീ പ്രൈമറി എഡ്യൂക്കേഷന് വളരെ പ്രമുഖമായ ഒരു സ്ഥാനമാണ് അനുവദിച്ചിട്ടുള്ളത്. 3 വയസ്സ് മുതൽ ആരംഭിക്കുന്ന പ്രീ പ്രൈമറി വിദ്യാഭ്യാസം കളിയിലൂടെ എങ്ങനെ പ്രായോഗിക ജീവിതത്തിലേക്ക് എത്തിച്ചേരാം എന്നതിനുള്ളൊരു പരിശീലനമാണ് ലക്ഷ്യമാക്കുന്നത്.
പണ്ടൊക്കെ വീട് വിട്ടാൽ മറ്റൊരു വീട് എന്ന് ഞങ്ങളെ അധ്യാപകരും രക്ഷിതാക്കളും പരിചയപ്പെടുത്തി തന്നത് വിദ്യാലയങ്ങളെയാണ്. ഇന്നും വാസ്തവം അതാണെങ്കിലും പരസ്യക്കാരൊക്കെ വീട് വിട്ടാൽ മറ്റൊരു വീട് എന്ന് ഹോട്ടലിൻ്റെ പരസ്യമാക്കി മാറ്റിയതുപോലെ ഉള്ളൊരു ദുരവസ്ഥ സംജാതമായിട്ടുണ്ട്. പ്രാഥമിക വിദ്യാഭ്യാസത്തിൻ്റെയും അതിന് തൊട്ടു മുമ്പുള്ള പരിശീലനത്തിൻ്റെയും സ്ഥാനം ഒട്ടും കുറയുന്ന ഒന്നല്ല. അത് നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണ്. കുട്ടികളെ അക്ഷരാഭ്യാസത്തിൻ്റെ മേഖലയിലേക്ക് എത്തിക്കുന്നതിന് മുമ്പ് തന്നെ അവരിൽ നല്ല രീതിയിലുള്ള മൂല്യബോധം ഉളവാക്കുക എന്നുള്ളത് അധ്യാപകരുടെ കടമയാണെന്ന് തിരിച്ചറിയുന്നവരാണ് ഈ വിദ്യാഭ്യാസ മേഖലയിലേക്ക് ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിച്ചു പോരുന്നത്.
തിരൂർ മേഖലയിലെ അശരണരും പിന്നോക്കം നിൽക്കുന്നവരുമായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഒരു പ്രകാശഗോപുരം പോലെ തിരൂരിൽ നിലകൊള്ളുന്ന തിരൂർ ആർട്സ് കോളേജിൽ നിന്ന് 2023-24 കാലഘട്ടത്തിലെ PPTTC വിദ്യാർത്ഥികൾ അവരുടെ അവാർഡ് ദാന ചടങ്ങുകൾ ഏറ്റുവാങ്ങി പുറത്തു പോകുമ്പോൾ നിങ്ങൾ ഏത് തരത്തിലാണ് ഈ സമൂഹത്തിൽ ഉണ്ടാകേണ്ടതെന്ന് പ്രിയങ്കരനായ ഗുരുനാഥൻ നിങ്ങളോട് പറയുകയുണ്ടായി. മനുഷ്യരെ ചേർത്ത് നിർത്തേണ്ട ആവശ്യകത, മനുഷ്യൻ്റെ പ്രധാന മൂന്ന് ഗുണങ്ങളായിട്ട് വരുന്നത് ആത്മാർത്ഥമായിട്ടുള്ള വാക്കുകൾ, കരുണാർദ്രമായിട്ടുള്ള നോട്ടം, വീണ് കിടക്കുന്നവനെ ഒന്ന് താങ്ങാനുള്ള ഒരു മനുഷ്യൻ്റെ കഴിവ്, ഇത് തന്നെയാണ് ഒരു സമൂഹത്തിലെ വിദ്യാർത്ഥികൾക്ക്, യുവാക്കൾക്ക് ഒരു സമൂഹം നൽകേണ്ടത്.
ദൈവത്തെ കാണിച്ചു തരുന്നു. ആ രീതിയിൽ സത്യത്തെ മാത്രം കാണിച്ചു കൊടുക്കുന്ന നല്ല അധ്യാപികമാരായി തീരാൻ ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് മാത്രം.
നമ്മളെ ഓരോരുത്തരും വാക്കുകൊണ്ടായാലും നമ്മളെ എന്നെ സംബന്ധിച്ചാണ് ഞാൻ പറയുന്നത്, വാക്കുകൊണ്ട് പലതും പറഞ്ഞവരുണ്ട്, നോട്ടം കൊണ്ട് പലതും പറഞ്ഞവരുണ്ട്. പക്ഷെ ഇന്ന് അവരൊക്കെ എൻ്റെ തുണയായിട്ട് എൻ്റെ കൂടെ തന്നെയുണ്ട്. ഞാൻ എൻ്റെ ലൈഫ് ജേണിയാണ് പറയുന്നത്, കാരണം ഞാൻ കുറേ സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട്. ഒരു 1 ഇയർ കോഴ്സ് ജെയിൻ യൂണിവേഴ്സിറ്റിക്ക് ഒരുപാട് thanks ഉണ്ട്.
ധീം തരന താ.
താം ധീം തരന്നതാം. താം ധീം തരന്നതാം. താം ധീം തരന്നതാം. ധിനത കിടതാം ധീം തരന്നതാം. ധിനത കിടതാം ധീം തരന്നതാം. ധിനത കിടതാം.